കാക്ക, നമ്മളെന്താ ചെയ്യാൻ പോണിപ്പോ?
ഇപ്പോൾ നമ്മൾ പിന്നെ കറ കളിയാണ്.
ആ ആ
ആ, എങ്ങനെ ഇത് പറ്റും? പിന്നെ ചോരക്കറയാണ്, ചോരക്കര ചോരക്കറയാണ്.
ചോരക്കറ എവിടെ?
ആ, അത് നമ്മൾ പിന്നെ ഉണക്കി, അത് നമ്മൾ തേച്ചാൽ ഒന്ന് നനയ്ക്കുക, രണ്ടോ മൂന്ന് തുള്ളി ഇറ്റിക്കുക, എന്നിട്ട് ഒന്ന് വരുത്തുക.
ആ, ചോരക്കറ. ആ,
ഒരു ചപ്പ് പോയി, ആ, പോയി പോയി. മാങ്ങക്കറ, അണ്ടിക്കറ, പിന്നെ മസി, ചോരക്കറ, പിന്നെ പഴത്തിന് കറ, എല്ലാ കറിയുണ്ട്, എല്ലാ കറിയും പോകും.
എല്ലാ കറിയും പോകും. ഇതിപ്പോ രണ്ട് മൂന്ന് ടൈപ്പ് ഐറ്റം ഉണ്ടല്ലോ ഇവിടെ കാണുന്നത്.
അത് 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 രണ്ട് ടൈപ്പ് ഒക്കെ ഒരു ഒരു ടൈപ്പാണ്, മൂടി മാത്രം ഒന്നാണ്. അപ്പോൾ അപ്പോൾ പറയാം, മൂടി മാത്രം, സാധനമൊക്കെ ഒന്നാണ്.
വേറെ വേറെയാണ്. ആ ആ
ഇത് പച്ച ഇതാ സാധനം.
അപ്പോൾ ഇതാണ് സാധനം. ഇത് എത്ര മില്ലി ഉണ്ടാവും?
ഇത് ഇത് പിന്നെ ഇരുപത് മില്ലി. ആ, ഇരുപത് മില്ലിക്ക് ഇരുപത് റുപ്യ.
ഇരുപത് മില്ലി ഉണ്ടാവും അല്ലേ? ഇരുപത് റുപ്യ.
ആ ആ
അപ്പോൾ നമ്മൾ കറകളെല്ലാ കറകളും പോവില്ലേ?
അത് എല്ലാ കറയും പോവും. ഓ പോ പോകും. അമ്പതൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഇരുപത് റുപ്യ വിൽക്കല് ഉറപ്പാണ്. ഇത് പോയില്ല നമ്മൾ കൊണ്ടുവരാ,
പോവില്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കുക.
ആ കൊണ്ടുവരാ, ആ ഗ്യാരണ്ടി തന്നെ അത്.
മൂപ്പർ അത്രയും ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ആ, എല്ലാ വെള്ളിയാഴ്ച ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും വെള്ളിയാഴ്ച ഈ തിരു ഇവിടെ ഉണ്ടാവും.
എല്ലാ വെള്ളിയാഴ്ച ഇവിടെ ഉണ്ടാവും ഉണ്ടാവും അല്ലേ? വാങ്ങിയോല് പിന്നെയും വാങ്ങിക്കൊണ്ടുവിടാ
വാങ്ങിയാൽ പിന്നെ വാങ്ങുന്നുണ്ട്, വരുന്നുണ്ട്. ഈ കറിയായിട്ട് വെള്ളിയാഴ്ച മാത്രം ഇവിടെ. ആ, വേറെ ദിവസങ്ങളൊക്കെ പുറത്ത് പോകും, അവിടെ ഇവിടെയൊക്കെ പോകും.
ഇവിടെ ഉണ്ടാവും,
ഓ ഓ, കോഴിക്കോടും പോകും.
അവിടെ പോകും.
ആ ആ
ഇപ്പം നമ്മൾ ഈ മഷി ഷർട്ടുമിൽ മഷി ആവണതൊക്കെ പോവും.
ആ ബസ്സിൽ പോകും. ബസ്സിൽ ഇരുമ്പ് കറ, പിന്നെ ചോരക്കറ, ഇരുമ്പ് കറ പോകും.
ഇരുമ്പ് കറ പോവും.
ആ,
ഇരുമ്പ് കറൊക്കെ ഇപ്പോൾ ഒന്ന് കുറേ ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും, ഇരുമ്പ് കറ പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇരുമ്പ് ഇരുമ്പുണ്ട്, അത് പോകുന്നുണ്ട്. പിന്നെ പഴത്തിൻ്റെ കറ, മാങ്ങക്കറ, അണ്ടിക്കറ, എല്ലാ കറിയും പോകുന്നുണ്ട്.
എല്ലാ കറിയും പോകൂലേ?
ആ, എല്ലാ കറിയും പോകും.
എല്ലാ കറിയും പോവും.
ആ, ലേശം പോരും. ആ,
ആ ആ ആ ആ ആ ഇത് സാമ്പിള് കാണിക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ പഴം.
സാമ്പിൾ അതാ സാമ്പിൾ പഴ പഴമുണ്ട്, മാങ്ങ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ ആ ആ ആ ഈ ഇതൊക്കെ അവിടെ വെച്ചതിൻ്റെ കാര്യം എന്താ വെച്ചാൽ
ആ വെച്ചാണ് ആ സാമ്പിൾ. അത് സാമ്പിൾ ഇത് കാണാൻ വേണ്ടി വെച്ചാണ്. ഇന്ന സാധനം അറിയണ്ട. ഇത് തേക്കല് ഇവിടെ അവിടെ ഒന്ന് നനയ്ക്കുക, അതിനകത്ത് രണ്ടോ മൂന്ന് തുള്ളി ഇറ്റിക്കുക, നല്ലാണ്ട് ഒരുക്കുക,
ഇവിടെ ഇങ്ങനെ ഈ എന്തൊക്കെ കറ വന്ന് കൊണ്ടുവന്ന് കാണിച്ചു തരുമ്പോൾ നിങ്ങളെ മായ്ച്ചു കൊടുക്കലുണ്ടോ?
വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ലേ, അത് ഇരുപത് ഉറുപ്പ ഉള്ളൂ.
എവിടെ വീട്?
ഇവിടെ പിന്നെ പിന്നെ വൈരങ്കോട്, തിരുനാവായ വൈരങ്കോട്.
വൈരങ്കോട്. ആ ആ ആ ഇതന്നെ ജോലി.
ഇത് അല്ല, ഇത് ഇതൊരു ജോലി. അത് പച്ച പല കച്ചവടം, പച്ചക്കറി, ഫ്രൂട്ട് എല്ലാ കച്ചവടം ഉണ്ടായിരുന്നു. ഇപ്പം വെള്ളിയാഴ്ച മാത്രമേ ഇതിന് വരൂ.
ഇവിടെ വരും.
ആ, പിന്നെ വേറെ വേറെ പണിക്കും പോകും.
ബാ പിന്നെയുള്ള ദിവസങ്ങളിൽ ആ
ആ, ഇതിന് ഇത് ഇതൊരു ചിലപ്പോൾ കോഴിക്കോട് പോകും. ആ, ഇന്ന പണി എല്ലാ പണി എടുക്കും.
എല്ലാ പണിയെടുക്കും.
ആ, പിന്നെ പുൽത്തൈലോ, പുൽത്തൈലം എന്ന് പറഞ്ഞാൽ ഇത് കൊതുക്, ഈച്ച, പ്രാണി ഒക്കെ പിന്നെ ടാബ്ലൊക്കെ തുടക്കാം.
ആ,
പിന്നെ ഈച്ച കൊതുക് ഇതൊന്നും വരൂല, ഈച്ച ഇതൊന്നും വരില്ല.
നല്ല പുൽത്തൈലാണ് അല്ലേ?
നല്ല പുൽത്തൈലാണ്.
എന്നാ ശരി.
വയ വയനാട്, ഇത് ആ വയനാ വയനാട് പുൽത്തൈല.
വയനാടാ? ആ ശരി.
അല്ല, ഇത് ഇത് പിന്നെ ഇതാണ്, ഇത് പിന്നെ ഒറിജിനലാണ്.
ആ ശരി.
ആ, വെള്ളം കൂട്ടാത്ത ഈ ഒരു വെള്ളം കൂട്ടാത്ത രണ്ട് ലിറ്റർ ആക്കാം.
ഇത് എത്ര പൈസ? എത്ര?
ഇത് ഇത് അമ്പത് രൂപ, അമ്പത് രൂപ.
അമ്പത് റുപ്യ അല്ലേ? അപ്പോൾ ഇതുകൊണ്ട് നിങ്ങളെടുത്ത് അല്ലേ?
ഇതൊന്നുണ്ട്. ആ ആ മാത്രം ഇതുണ്ട്.
കറ പോക്കൽ മാത്രമല്ല, എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാം ഒരു ജീവിക്കണ്ട, ജീവിക്കണ്ട.
അതെ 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 അതെ, ജീവിക്കണ്ടേ, കുടുംബം പോറ്റണ്ടേ അല്ലേ?
ആ ആ കൊടുത്തേ, ആ കൊടുത്താൽ പിന്നെ വരും ആൾക്കാർ.
നല്ല സാധനങ്ങൾ കൊടുത്ത്.
ആ വരും.
അതെ അതെ അതെ.
ആ, ഇതൊക്കെ ചോദിച്ചാൽ പോകുന്നുണ്ട്.
അപ്പോൾ എന്തായാലും കച്ചവടം നന്നായിട്ട് പോട്ടെ കേട്ടോ.
ആ, ഉഷാ.
നമുക്ക് പറ്റുന്ന കുറേ ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്.
അയ്യോ, അങ്ങനെ എത്തിക്കെങ്കിൽ. ആ ആ ആ ശരി. ആ ശരി.
ആയിക്കോട്ടെ കേട്ടാ.
അസ്സലാമു അലൈക്കും.
ഓക്കെ.